നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ചെറുമുക്ക് പ്രദേശത്തെ നാല്, അഞ്ച്, ആറ് വാർഡിലെ പത്താം ക്ലാസ് പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള മൊമന്റോ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ അബ്ദുൽ കലാം മാസ്റ്റർ വിതരണം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കഴിഞ്ഞ ആറു വർഷമായി പ്രദേശത്ത് നിന്ന് S S L C, plus two പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടിയവരെ ആദരിക്കാറുണ്ട്. ചടങ്ങിൽ വി പി ഖാദർ അധ്യക്ഷത വഹിച്ചു. ചെറുമുക്ക് പ്രദേശത്തെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് അർഹതപ്പെട്ടവർക്ക് ആദരവും ബഹുമതിയും നൽകുന്ന കാര്യത്തിൽ മുൻപിലാണ് ചെറുമുക്ക് നാട്ടുകൂട്ടായ്മ എന്ന് സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക് പറഞ്ഞു. ഇ പി സെയ്തലവി, കുന്നത്തിൽ ഹാരിസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.